പാലക്കാട് കലോത്സവത്തിന്റെ പ്രധാന വേദിയിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തിയത് മുതൽ ആതിഥേയ നഗരം ഉത്സാഹ തിമിർപ്പിലാണ്. പ്രോഗ്രാം കമ്മിറ്റി പതിനാറ് വേദികളും ഏറ്റെടുത്ത് അവസാന മിനുക്കുപടികളും പൂർത്തിയാക്കി കഴിഞ്ഞു. ആയിരത്തി നാൽപ്പത്തിയെട്ട് സ്കൂളുകളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇനങ്ങളിലായി അപ്പീൽ മത്സരാർത്ഥികളുടെ എണ്ണം കൂട്ടാതെ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് പേരാണ് പാലക്കാട് കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തുക. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് ആൺകുട്ടികളും നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പെൺകുട്ടികളും. അറുന്നൂറ്റിനാല് പേരുമായി കോട്ടയം ജില്ലയാണ് അംഗസംഖ്യയിൽ മുന്നിൽ. പ്രധാന വേദിയായ ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആറായിരം പേർക്ക് ഇരിപ്പിടങ്ങളുണ്ടാകും. ഒരേ സമയം രണ്ടായിരം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന ഊട്ടുപുരയാണ് വിക്ടോറിയ കോളേജ് മൈതാനത്ത് ഒരുങ്ങിയിരിക്കുന്നത്. കലോത്സവ റിപ്പോർട്ടിങ്ങിനെത്തുന്ന ആയിരത്തഞ്ഞൂറോളം മാധ്യമപ്രവർത്തകർക്ക് സൗകര്യങ്ങളെല്ലാം പൂർത്തിയായി. ആയിരത്തഞ്ഞൂറ് പോലീസുകാരും അത്ര തന്നെ students police, scout and guides, N C C കേഡറ്റുകളും സുരക്ഷയൊരുക്കും. വിധി നിർണയം കുറ്റമറ്റതാക്കാൻ വീഡിയോ റെക്കോർഡിംഗ് അടക്കമുള്ള പുതു സാങ്കേതിക വിദ്യകൾ പാലക്കാട് കലോത്സവത്തിൽ പരീക്ഷിക്കും. കലോത്സവ ഘോഷയാത്ര വർണ്ണാഭമാക്കാൻ അമ്പതിനായിരം പേരാണ് അണിയറയിൽ അധ്വാനിക്കുന്നത്. ഡൽഹിയിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ ഓർമ്മയ്ക്കായി നിർഭയ എന്ന പേരിലാണ് കലോത്സവ സുവനീർ. പുതിയ ഇനങ്ങളൊന്നും ഇക്കുറി സംസ്ഥാന കലോത്സവത്തിൽ പരിഗണിച്ചിട്ടില്ല. മത്സരങ്ങൾ കൃത്യസമയത്ത് തുടങ്ങാനും അവസാനിപ്പിക്കാനും സാങ്കേതിക ആസൂത്രണം പാലക്കാട് കലോത്സവത്തിലുണ്ടെങ്കിലും അപ്പീലുകളും കോടതി മുഖേന എത്തുന്ന മത്സരാർത്ഥികളും ഇക്കാര്യത്തിൽ വിഘാതമുണ്ടാക്കുന്നുണ്ട്. കലോത്സവ നഗരിയിൽ നിന്നും ടീം ഇന്ത്യ വിഷനു വേണ്ടി ബിനീഷ് അരവിന്ദൻ.